കൊടും ചൂടാണ്. കുപ്പിയുമായി ഒരു യുവാവ് ദാഹജലം ചോദിച്ചെത്തുന്നു. സ്ഥാപന ഉടമ തന്റെ കടയ്ക്കുള്ളിൽ കയറി വെള്ളമെടുത്തുകൊള്ളാൻ യുവാവിന് അനുവാദം നൽകുന്നു. ഒടുവിൽ വെള്ളവുമായി പോകുന്നതിനിടയിൽ ആ സ്ഥാപന ഉടമയുടെ ഇരുചക്ര വാഹനവുമായി യുവാവ് കടന്നു കളയുന്നു. ആലപ്പുഴ ജില്ലയിലെ രാമങ്കരിയിൽ ഇക്കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. രാമങ്കരിയിൽ ഇറച്ചിക്കട നടത്തുന്ന അഭിലാഷിന്റെ ഇരുചക്ര വാഹനവുമായാണ് ആ വിരുദ്ധൻ കടന്നു കളഞ്ഞത്. ആദ്യം ഈ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളിലേക്ക്.
സംഭവിച്ചതെന്ന് വെച്ചാൽ കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് സംഭവം നടന്നത്. അപ്പം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ നാട്ടിൽ പോയതായിരുന്നു. അപ്പോൾ നമുക്ക് എനിക്ക് രണ്ട് കടയുണ്ട്. അതിൽ ടയർ കട അവധിയായിരുന്നു, അപ്പോൾ ഇറച്ചി കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു പരിചയമില്ലാത്തൊരു പയ്യൻ വന്നിട്ട് നമുക്ക് വെള്ളം ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ കടയിൽ തന്നെ ഒരു സ്റ്റാഫ് വെള്ളം അകത്തുണ്ട്, അകത്ത് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പോയി അകത്ത് കയറി വെള്ളം എടുത്ത് വരുന്ന സമയത്താണ് എൻ്റെ വണ്ടി ഇങ്ങനെ എടുത്തിട്ട് പോയത്. പുറത്തിരിക്കുകയായിരുന്നു. ആ വണ്ടി കയറി അതേപടി വണ്ടി എടുത്തിട്ട് പോവുകയാണ് ചെയ്തത്. നമ്മളപ്പോൾ തന്നെ ഇവിടെ രാമഗിരി പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പരാതി കൊടുത്തായിരുന്നു. അവർ വന്ന് അപ്പം തന്നെ നോക്കി C C T V footage എല്ലാം കൊണ്ടുപോയായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ഇത് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ വണ്ടിയുടെ നമ്പർ എന്ന് പറഞ്ഞാൽ കെ എൽ പന്ത്രണ്ട് എൽ ഇരുപത്തെട്ട് മുപ്പത്തെട്ട് ഫസീനോ ആണ്,
ബ്ലൂ കളർ വണ്ടി.
ബ്ലൂ കളറിൽ.
ഈ വണ്ടി എങ്ങനെയാണ് ഇയാള് ഈ സി സി ടി വിയിൽ കാണുന്നത്? ഇയാൾ ഈ വെള്ളവുമായി പുറത്തേക്ക് ഇറങ്ങി വരുന്നു, നേരെ വാഹനത്തിൽ കയറി പോകുന്നു, സ്വന്തം വണ്ടി എടുത്ത് പോകുന്ന ഒരു പ്രതീതിയാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. അപ്പൊ ഈ താക്കോൽ ആ വണ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നോ?
ആ ചാവി വണ്ടി തന്നെ ഉണ്ടായിരുന്നു. വെച്ചാൽ അത് ഒരു കടയിൽ ഇറച്ചി കൊടുത്ത് കൊണ്ടുവന്ന് അടുത്ത കടയിലേക്ക് ഇറച്ചി കൊടുക്കാൻ വേണ്ടി അപ്പോൾ ഇറച്ചി എടുക്കാൻ ഉള്ളിലേക്ക് കയറി ആ ടൈമിനാണ് വണ്ടി പോ എടുത്തിട്ട് പോയത്.
ഇയാളെ കുറിച്ച് വിവരങ്ങളൊന്നുമില്ല, മുമ്പ് ഇങ്ങ് ഇവിടെ കണ്ടിട്ടില്ലാത്ത ആളാണ്.
ആ, ഇവിടെ ഒന്നും കണ്ടില്ലാത്ത ഒരു പയ്യനാണ്.
എന്താണെങ്കിലും ആരാണ് വളരെ വിദഗ്ധമായ ഈ മോഷണം നടത്തിയത് എന്നുള്ളത് വ്യക്തമല്ല. എന്താണെങ്കിലും ആലപ്പുഴ ജില്ലയിലെ രാമങ്കരി ടൗണിൽ തന്നെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഇറച്ചിക്കടയിലേക്ക് എത്തുകയും കുപ്പിയുമായി എത്തി വെള്ളം ആവശ്യപ്പെടുകയുമായിരുന്നു. എനിക്ക് പിന്നിലായി കാണുന്ന ഈ കടയാണ്. ഈ കടയ്ക്കുള്ളിലേക്ക് കയറി ആ യുവാവ് വെള്ളമെടുക്കുന്നു, കുപ്പിയിൽ വെള്ളമെടുക്കുന്നു. വെള്ളമെടുത്തതിന് ശേഷം ഈ വഴി ഇറങ്ങി വരുന്നു. തൊട്ട് സമീപത്ത് തന്നെ പാർക്ക് ചെയ്തിരുന്ന, ഏതാണ്ട് ഈ ഒരു ഭാഗത്തായി പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനം എടുത്തുകൊണ്ട് അയാൾ കടന്നു കളയുകയായിരുന്നു. ദൃശ്യങ്ങൾ കാണുമ്പോൾ തോന്നുന്നത് ഉടമ സ്വന്തം വാഹനവുമായി പോകുന്നൊരു പ്രതീതിയാണ്. അത്തരത്തിൽ യാതൊരു സംശയവും തോന്നിക്കാത്ത രീതിയിലാണ് അയാൾ വാഹനവുമായി കടന്നു കളഞ്ഞത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഈ വാഹനത്തിന്റെ ഉടമ അഭിലാഷ ഇപ്പോൾ രാമങ്കരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ വാഹനം എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ രാമങ്കരി പോലീസിനെ അറിയിക്കുക. ആലപ്പുഴയിൽ നിന്നും തുഷാര വിഷ്ണുവിനൊപ്പം Rahul Irumbukuzhi, Focus News T V.